തുരുത്തെന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളായിരിക്കും. വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശം, അങ്ങനെ ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളായിരിക്കും ആ, നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ ഈ തുരുത്തിൽ ജീവിക്കുന്നവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ട്? അവർ അവരുടെ ജീവിതം മനോഹരമാണോ എന്ന് ഒരിക്കൽ പോലെങ്കിലും ആ, ചിന്തിക്ക ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പടമാടൻ തുരുത്തിലാണ്. വടക്കേക്കര പഞ്ചായത്തിലെ ഒന്നാം വാർഡിലാണ്, ഏ, മാല്യങ്കരയിലാണ് ഈ പടമാടൻ തുരുത്തുള്ളത്. ഇപ്പോൾ അവിടെയുള്ള കുറച്ച് ആളുകൾ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, എന്താണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം?
ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ നടവഴി പോലും ഇല്ലെന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കൂടി നടവഴി പോലും അനുവദിച്ചിട്ടില്ല. ഇത് മൂത്തകുന്നം എച്ച് എൻ ഡി പി സഭയുടെ സ്ഥലമാണ്. എച്ച് എൻ ഡി പി സഭയ്ക്ക് ഈ മാല്യങ്കര തന്നെ എൻജിനീയറിംഗ് കോളേജുണ്ട്, ആർട്സ് കോളേജ്, ഒരു S N M L P S school, ഇത്രയും സ്ഥാപനങ്ങൾ ഇവിടെ തന്നെയുണ്ട്. വടക്കേക്കര പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു സംഘടനയാണ് മൂത്തകുന്നം എച്ച് എൻ ഡി പി സഭ. അപ്പോൾ ഈ ഈ കാണുന്ന പറമ്പൊക്കെ എച്ച് എൻ ഡി പി സഭയുടെ സ്ഥലമാണ്. നമുക്ക് നമ്മൾ പല പ്രാവശ്യം ഇവിടെ നിന്ന് ഈ ഈ ഈ ഈ റോഡിന് ഈ സ്ഥലത്തോട്ട് പതിനാറ് വീടുകളുണ്ട് ഏകദേശം. ഈ പതിനാറ് വീടുകളിൽ അറുപത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ഏഴ് പേരെങ്കിലും ഉണ്ടാകും. അതിൽ തന്നെ രണ്ട് പേര് കിടപ്പ് രോഗികൾക്ക് സമാനമായ ആളുകളാണ്. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള ഏകദേശം പത്ത്, അതായത് ഈ പ്രസവിച്ചിട്ട് ഒരു രണ്ട് മാസം ആയ കുട്ടികൾ തുടങ്ങി പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾ ഒരു പത്തോളം കുട്ടികളുണ്ട്. ഇവർക്കൊക്കെ നമുക്കൊരു അസുഖം വന്ന സമയത്ത് നമുക്ക് കാറ് മേടിച്ച് അല്ലെങ്കിൽ ആഡംബര ജീവിതം നയിക്കാനൊന്നുമല്ല, ഒരു അസുഖം വന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം പോലും നമുക്കില്ല. കോവിഡിൻ്റെ സമയത്ത് ഇവിടെ നിന്ന് തൊട്ടടുത്ത ഈ ഈ ചേട്ടൻ്റെ വൈഫിനെ കൊണ്ടുപോയിട്ട് ആ ചേച്ചി മരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. നമ്മളൊരു സമയത്തൊക്കെ ഒരു നേരത്തേക്ക് എത്തിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആ ചേച്ചിയുടെ ജീവൻ ജീവൻ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥയാണിത്. ഇത് നമ്മൾ പല പ്രാവശ്യം മൂത്തകുന്നം സഭയ്ക്ക് നിവേദനങ്ങൾ കൊടുക്കുകയും ഇവിടുന്ന് എല്ലാവരും ഒപ്പിട്ടൊക്കെ പല അപേക്ഷകളൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് ആറ് മാസത്തിന് മുമ്പ് നമ്മൾ അപേക്ഷ കൊടുത്തിട്ട് അവർ ഞാനും റെസിഡൻസിൻ്റെ സെക്രട്ടറി അർച്ചനയും കൂടിയും പോയിട്ടാണ് അവിടെ അപേക്ഷ കൊടുത്തത്. കൊടുത്ത സമയത്ത് അവർ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ച് നല്ല നല്ലൊരു ട്രീറ്റ് തന്നെ, നല്ല രീതിയിൽ തന്നെ നമ്മളോട് അവർ സംസാരിച്ച് ഞങ്ങളുടനെ തന്നെ വന്ന് നോക്കും, അന്ന് വൈകുന്നേരത്തിനുള്ളിലൊക്കെ തന്നെ വന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട് ആറ് മാസമായിട്ടും ഇതുവരെ ഒരു അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. കൂടാണ്ട് സി എം വിത്മിയിൽ നമ്മൾ പരാതി പറയുണ്ടായി. അപ്പോൾ അവർ പരാതി കേട്ടതിന് ശേഷം പഞ്ചായത്തിൽ നിന്ന് ഒരു ഓഫീസർ അന്വേഷിക്കാൻ വന്നിട്ടുണ്ടായി. അവരോടും പറഞ്ഞത്. അപ്പോൾ ആ സാർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എച്ച് എൻ ഡി പി സഭനെ വിളിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അവർ വരണം, അങ്ങനെ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ വിളിച്ചാൽ വരയും കൂടി വേണമല്ലോ. അങ്ങനെ അവർ വന്നില്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റൂലെന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും എങ്കിൽ കൂടിയിട്ട് എച്ച് എൻ ഡി പി സഭയുടെ എന്ത് എന്തൊരു കാര്യത്തിനായാലും ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റൊക്കെ കൊടുക്കണമെങ്കിൽ പഞ്ചായത്ത് തന്നെ കൊടുക്കണം. അപ്പോൾ എന്തായാലും ആരാണ് ഇതിന് പിന്നിൽ നടക്കണമെങ്കിലും ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ടതൊരു വഴിയാണ്. ആ വഴി, അതായത് ഒരു ചെറിയ മിനി ആംബുലൻസ് പോകാനുള്ളൊരു വഴി, ഒരു രോഗിനെ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഴി സൗകര്യം. അപ്പോൾ പാലം ഇവിടെ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും അതനുവദിച്ച്
അതായത് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമാണ്.
മണ്ഡലമാണ്. ആ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്. അപ്പോൾ പുള്ളി അദ്ദേഹം പ്രതിപക്ഷ നേതാവാകണതിന് മുമ്പ് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളിതിന് കൺസെൻറ്റ് വാങ്ങിച്ച് തന്നിട്ടുണ്ടെങ്കിൽ പാലം അനുവദിച്ച് തന്ന കാര്യം അദ്ദേഹം അതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തും അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കിവിടെ കലുങ്ക് അനുവദിക്കാനായിട്ട്, പക്ഷേ മെയിനായിട്ട് കലുങ്ക് അനുവദിച്ച് മാത്രം പോരല്ലോ, വഴി വേണമല്ലോ. അപ്പോൾ ആ വഴിക്കുള്ള സഭ വഴിക്കുള്ള സ്ഥലം നമുക്ക് എച്ച് എൻ ഡി പി സഭ തന്നെ തന്നെ എച്ച് എൻ ഡി പി സഭയുടെ സ്ഥലം മാത്രമേ ഇവിടെ വേറെ ഉള്ളൂ. ബാക്കി നിസ്സാരം ഈ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് അങ്ങനത്തെ ആളുകളാണ് ഇവിടെ താമസിക്കുന്ന ആൾക്കാർ. നമുക്കതിന് എന്താണ് ഒരു പരിഹാരം കാണണേന്ന് ഇപ്പം ഞങ്ങളറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കൂടാണ്ട് ഈ ഇപ്പം ഈ സമയത്തൊക്കെ ഉപ്പുവെള്ളം കയറും. ഉപ്പുവെള്ളം കയറി ഇപ്പം പഴയ വീടുകളൊക്കെ പൊളിച്ചെളിഞ്ഞ് പലരും പുതിയ വീടുകൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ്. കാരണം
അത് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഴക്കാലത്താണെങ്കിൽ ഈ വെള്ളം കയറുന്നത് സ്ഥിരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഈ ഉപ്പ് വെള്ളം കയറുന്നതും സ്ഥിരമുള്ള ഒരു പ്രശ്നം തന്നെയാണല്ലേ?
സ്ഥിരമുള്ള പ്രശ്നം തന്നെയാണ്. എല്ലാ വർഷവും അങ്ങനെ കയറാറുണ്ട്. പിന്നെ ഇവിടെ ഈ ചിറ കെട്ടിയാൽ മാത്രമേ ഉപ്പുവെള്ളം കയറാതിരിക്കാവുള്ളൂ. ഏ പിന്നെ കുടിവെള്ളത്തിൻ്റെ വിഷയമാണ്. കുടിവെള്ളം എന്ന് പറഞ്ഞാൽ മെയിൻ പ്രശ്നമാണ് ഇവിടുത്തെ കുടിവെള്ളം. ഇന്ന് വന്നാൽ ചിലപ്പോൾ ഇന്നില്ല എന്ന് പറഞ്ഞാലും ചിലപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞിട്ടേക്ക് എത്തുള്ളൂ ഇവിടെ. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മെയിൻ പ്രശ്നം വഴിയാണ്, പാലം. അത്.
നമ്മൾ ഈ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് പിന്നീട് ഈ പരാതികളുമായി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്ന പ്രതികരണം എന്താണ്?
അദ്ദേഹം ഇവിടെ നമ്മളെ റെസിഡൻസ് അസോസിയേഷൻ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അങ്ങനെ സംസാരിച്ച് പോയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് സമീപിക്കണമെങ്കിൽ നമുക്ക് വഴി അനുവദിച്ച് തന്നാലല്ലേ അത് പാലത്തിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട് സമീപിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ തവണ പഞ്ചായത്ത് ഇലക്ഷനിൽ ബഹിഷ്കരിക്കാനായിട്ടുള്ള തീരുമാനമൊക്കെ എടുത്തതാണ്. അപ്പോൾ പിന്നീട് പക്ഷെ ഞങ്ങൾ എടുത്തൊരു സമയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത ദിവസം, അല്ലെങ്കിൽ നേരത്തെ ഒരു ആറ് മാസത്തിനൊക്കെ മുമ്പാണെങ്കിൽ ഞങ്ങൾ അതിൽ ഉറച്ച് നിൽക്കുമായിരുന്നു. കാരണം നമ്മൾ ഒരു ഈ പെരുമാറ്റച്ചട്ടമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിലും ഒന്നും തന്നെ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഇപ്പം ഞങ്ങളുടെ തീരുമാനം നിയമസഭ ഇലക്ഷൻ ബഹിഷ്കരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ തീരുമാനം. ഞങ്ങൾക്ക് ഇവിടെ അടിസ്ഥാന സൗകര്യമായ പാലവും വഴിയും ആര് തരണം അവരോടൊപ്പം നിൽക്കാനായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ഈ പതിനാറ് കുടുംബങ്ങളും തയ്യാറാണ്.
രോഗം വന്ന അല്ലെങ്കിൽ രോഗം വരുമ്പോഴൊക്കെ എങ്ങനെയാണ് പ്രധാനമായും ഇവരെ കൊണ്ടുപോകുന്നത്?
അത് നാല് പേര് കൂടി കസേരയിലിരുത്തി പിടിച്ചുകൊണ്ട് പോകലാണ്. അവിടെ തുടങ്ങി ഇങ്ങോട്ട് ഈ അറ്റം വരെയും കൊണ്ടുവന്നിട്ടാണ് ഓട്ടോറിക്ഷയിൽ കയറ്റണത്. ഈ ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇത് വഴിയും പാലവും മാത്രം ഞങ്ങൾക്കിപ്പോൾ വെള്ളം കയറണത് വഴി നിൽക്കട്ടെ, ഈ വഴി അങ്ങോട്ടുള്ളത് ശരിയാക്കി കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഈ എസ് എൻ ഡി പി സഭയ്ക്ക് ഇത് കൺസെൻറ്റ് കൊടുക്കാൻ പറ്റുമോ എന്നാണ് അറിയേണ്ടത്.
എച്ച് എൻ ഡി പി സഭയുടെ കൺസെൻറ്റ് കിട്ടിയാലല്ലേ നമുക്ക് വഴിയായിട്ട് ഈ വഴി വെട്ടാനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഇത് ഈ സഭ സ്ഥലം അനുവദിച്ചേണ്ടത് എച്ച് എൻ ഡി പി സഭ തന്നെയാണ്. അപ്പോൾ നമ്മൾ വേറെ നമ്മളെല്ലാം ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറോടും ഇപ്പോൾ പുതിയ പുതിയ ഭരണസമിതിയൊക്കെ വന്നാൽ പ്രസിഡൻറ്റിനോടും മെമ്പറോടും എല്ലാവരോടും നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കാര്യത്തിൽ ജാഗരൂകരായിട്ട് തന്നെ അവർ ഇടപെടുമെന്നാണ് പറഞ്ഞേക്കണം. പക്ഷേ എങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഞങ്ങൾ എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തീരുമാനം തന്നെയാണ്.
അതായത് ഈ തുരുത്തിൽ ഏകദേശം പതിനേഴ് കുടുംബങ്ങളാണുള്ളത്. ആ കുടുംബമെല്ലാം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നാണ് എന്നാണ് പറയുന്നത്.
അതെ അതെ, തീർച്ചയായും. ഞങ്ങൾ പറഞ്ഞ പറഞ്ഞിരുന്നത് നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കുമ ബഹിഷ്കരിക്കുമെന്നായിരുന്നു. അപ്പോൾ പെരുമാറ്റച്ചട്ടമൊക്കെ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കത് ചെയ്യാതിരുന്നത്. അപ്പോൾ അന്നിപ്പോൾ വന്ന സ്ഥാനാർത്ഥികളെല്ലാം പറഞ്ഞിരിക്കുന്നത് എന്ത് വേണമെങ്കിലും ഞങ്ങൾക്ക് ചെയ്തു തരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണിപ്പോൾ നമ്മളിതിൽ വോട്ട് ചെയ്തേക്കണത്.
അതായത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഈ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമാണ് ചെയ്യുന്നത്, അത് പാലിക്കപ്പെടുന്നില്ല എന്നാണോ?
അതായത് അവർ പറയുന്നതേ മൂത്തകുന്നം സഭയുടെയാണ് ഈ സ്ഥ ഈ സ്ഥലമല്ല. അപ്പോൾ അവരോട് കൺസെൻറ്റ് വാങ്ങാനാണ് പറയണത്. ഞങ്ങൾ ചെന്നാൽ അവർ ഞങ്ങൾക്ക് കൺസെൻറ്റ് തരില്ല. എനിക്ക് പറയാനുള്ളത് അധികാരികൾ തന്നെ ഇടപെട്ട് കൺസെൻറ്റ് ഞങ്ങൾക്ക് മേടിച്ചു തരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ല ഞങ്ങൾ കൺസെൻറ്റ് മേടിക്കും ഞങ്ങൾ കൺസെൻറ്റ് മേടിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെന്നാൽ അവർ അവർ ഞങ്ങളുടെ ഫോം മേടിച്ച് അവിടെ വെക്കും, ആ ഞങ്ങൾ തീരുമാനം അറിയിക്കുക അങ്ങനെ പറയും. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പോണില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇപ്പം ഞങ്ങൾ ഞങ്ങളൊക്കെ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളർന്നു വരുന്ന കുഞ്ഞുങ്ങളും ഇനി ഇതിൽ നിന്നൊരു രക്ഷ ഞങ്ങൾക്ക് വേണം. ഇപ്പം ഞങ്ങൾ ഈ അടുത്ത് ഒരു വീട് വെച്ച് താമസിക്കുന്നവരാണ്. ഇവിടെ കല്ലിറക്കിയിട്ട് നാല് പണിക്കാരെ നിർത്തിയാണ് സാധനങ്ങൾ അക്കരെ എത്തിച്ചത്. അപ്പോൾ അതിനെത്ര ചിലവ് വന്നാണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതല്ലേ. നമുക്കൊരു ലൈഫിൻ്റെ വീട് കിട്ടിയിട്ട് നാല് ലക്ഷം കൊണ്ട് പണിയേണ്ട വീട് എത്ര ഇരട്ടി ചിലവാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരു രോഗം വന്നാൽ തന്നെ ഇപ്പം എൻ്റെ അമ്മേനെയാണ് കൊറോണ വന്ന് ഇവിടുന്ന് കൊണ്ടുപോയി, നടന്നു പോയ ആളാണ് കൊണ്ടുവന്നത് ശവമായിട്ടാണ്. ആളെ സമയം ഇവിടെ നടത്തി കൊണ്ടുപോകാൻ പാടില്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നാണ് അവിടെ എത്തിച്ചപ്പോൾ ഞങ്ങൾ അറിഞ്ഞത്. ഇപ്പം അവിടെ നിന്ന് നമ്മളൊരു വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്ന് വെച്ചെങ്കിൽ ആൾക്ക് ആ ന്യൂമോണിയ ന്യൂമോണിയ ആയത് അത്രയും അങ്ങോട്ടാവില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇനിയും ഇപ്പോൾ ഞങ്ങൾക്ക് വരാൻ പോകുന്ന അവസ്ഥകൾ.
പറയുമ്പോൾ അധികാരികൾ പറയണത് നിങ്ങൾ കൺസെൻറ്റ് മേടിക്ക്, ഞങ്ങൾ റെഡിയാക്കാം, ഫണ്ട് തരാമെന്നൊക്കെയാണ്. ഞങ്ങൾക്ക് കൺസെൻറ്റ് തരുന്നില്ല. ഞങ്ങൾക്ക് പറയാനുള്ള അധികാരികൾ ഞങ്ങൾക്ക് കൺസെൻറ്റ് മേടിച്ച് തരണം, അത്രേ ഉള്ളൂ.
അധികാരി അധികാരികൾ തന്നെ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് പ്രധാനമായും പറയുന്നത്. മഴക്കാലത്ത് മറ്റെന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ നേരിടുന്നത്?
മഴക്കാലത്ത് ഇതിൽ വെള്ളം നിറഞ്ഞു കിടക്കും. ഈ പാലം പാലം മുങ്ങിക്കെടുക്കും. ഈ പാലത്തുമ്മേ കൂടി കയറാൻ പറ്റാത്തൊരവസ്ഥ വരും. അത് അപ്പോൾ സ്കൂളിൽ പോകാൻ പറ്റില്ല. അങ്ങനെ ചിലപ്പോൾ സ്കൂളിൽ ലീവ് എടുക്കേണ്ട ഒരവസ്ഥയൊക്കെ വരാറുണ്ട്.
പിന്നെ ഈ തുരുത്തുമ്മേന്ന് ഈ നിരവധി കൈത്തോടുകൾ ഈ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പം എല്ലായിടത്തുനിന്നും ഈ മരപ്പാലവും അതും ഇതൊക്കെ കയറിയിട്ടൊക്കെ വരുമ്പോൾ പിള്ളേർ തോട്ടിൽ വീഴുക, അങ്ങനെ നമ്മൾ ഒരു അപകടം ഉണ്ടാക്കണയൊക്കെ സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ പിള്ളേരുടെ സുരക്ഷയെ കരുതിയിട്ട് നമ്മൾ സ്കൂളിൽ വിടാണ്ടിരിക്കും പിള്ളേരെ. അതാണ് മഴ മഴ പെയ്താൽ ഇവിടെ ഇത്രയും വെള്ളം ഉണ്ടാകും, ഈ പാലമൊന്നും ശരിക്കും കാണാൻ പറ്റൂല. അപ്പോൾ ഈ നാലാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് അത് തിരിച്ചറിവായിട്ടില്ലല്ലോ. അത് അത് കയറിയാൽ വീണാൽ എന്തെങ്കിലും അപകടം പറ്റുമെന്നുള്ള തിരിച്ചറിവ്. അപ്പം നമ്മൾ മാതാപിതാക്കൾ തന്നെ അതിനൊരു മുൻകരുതലെന്നോണം അവരെ സ്കൂളിൽ വിടൂല. അപ്പം അവരുടെ സുരക്ഷയാണല്ലോ നമുക്ക് വലുത്. ആ അങ്ങനത്തെ ഒരവസ്ഥയാണ്. പിന്നെ ഇനി ഈ സമയത്തൊക്കെ ഉപ്പുവെള്ളം കയറും. ഉപ്പുവെള്ളം കയറുമെന്ന് വെച്ചാൽ എല്ലാവരുടെയും വീടിൻ്റെ ഏകദേശം ഈ ചവിട്ടുപടി വരെയൊക്കെ വെള്ളം കയറും. അപ്പോൾ വെള്ളം കയറുമ്പോൾ വെച്ചാൽ ഈ വീട് നശിഞ്ഞു വീണു. ഉപ്പുവെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ, നിലവിലുള്ള അവസ്ഥ അറിയാമല്ലോ. അത് തന്നെ ഇപ്പം ഇപ്പം ഈ നിലവിൽ ഇപ്പം ഈ ലൈഫിൻ്റെയും പ്രളയത്തിൻ്റെയൊക്കെ വീട് എല്ലാവരുടെയും മിക്കവരുടെയും പുതിയ വീട് ഇരട്ടി പൈസ കൊടുത്താണ് നമ്മൾ ആ പൈസ അത് പണിതേക്കണത്. ഇവിടെ ഒരു വഴിയില്ലാത്തത് കൊണ്ട്, ഒരു വണ്ടി സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇരട്ടി ചിലവാക്കി ഒരുപാട് ബുദ്ധിമുട്ടിയാണ് എല്ലാവരും വീട് പണിതേക്കണത്. ആ വീടൊക്കെ ഇപ്പം നശ നാശത്തിലേക്ക് പോണ അവസ്ഥയാണ് ഈ ഉപ്പുവെള്ളം കയറിയാൽ ഉണ്ടാവണത്.
മഴക്കാലത്ത് ബുദ്ധിമുട്ടുണ്ടോ ഈ പാലത്തിലൂടെ പോകുന്നതിന്?
ആ പാലമൊക്കെ മര്യാദക്ക് കാണാൻ പറ്റില്ല.
പഠിക്കാൻ പോകാൻ പറ്റൂല,
അപ്പം സ്കൂളിൽ പോകാൻ നേരത്ത് ഈ പാലം കാണാത്തതുകൊണ്ട് ഇതുണ്ട്.
പഠിക്കാൻ പോകില്ല, പോകാൻ പറ്റൂല, പറ്റാറില്ല.
പഠിക്കാൻ പോകാൻ പറ്റാറില്ലേ?
വെള്ളം നിറഞ്ഞ് കിടന്നിട്ടുണ്ടെങ്കിൽ പോകാൻ പറ്റൂലല്ലോ കിടാങ്ങൾക്ക്.
പറ്റാറില്ല.
അപ്പോൾ കിടാങ്ങൾ അന്നത്തെ ദിവസം പഠിക്കാൻ പോകില്ല. ഈ സഭനോട് മെല്ലടിക്കാൻ ഒരു രക്ഷയില്ല. അവർ ചാനലുകാർ വന്നിട്ടും കാര്യമില്ല, ആര് വന്നിട്ടും കാര്യമില്ല. സഭക്കാർ വിചാരിക്കണം ഈ കാണ ഇത് ശരിയാണെങ്കിൽ. പുഴയിൽ തള്ളി വെള്ളം കയറും. അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ മുങ്ങും, മൊത്തം മുങ്ങും. മിഞ്ഞാന്നേക്ക് ഇവിടെ മുങ്ങിക്കിടക്കായിരുന്നു. അപ്പം ഞങ്ങൾ അറ്റത്ത് ചെല്ലണം, പുഴ അറ്റത്ത്, പടമാട മുട്ടെന്ന് പറയാം, മുട്ടിൻ്റെ അറ്റത്ത്. അവിടെ നിന്ന് ആ പുഴയുണ്ട്, വലിയ പുഴ. അവിടെ നിന്ന് നീന്തിയാണ് ഞങ്ങൾ ഇവിടെ വരുമ്പില്ലേ, ഇവിടെയുള്ള ആൾക്കാർക്ക് അപ്പുറം കിടക്കാൻ പറ്റൂല. ഈ ഒമ്പത് മണിക്ക് മിഞ്ഞാന്നൊക്കെ ഞങ്ങൾക്ക് ന്യൂ ഇയർ ആഘോഷം വരുന്ന അപ്പുറം. ഞങ്ങളില്ലേ പത്ത് മണിക്ക് പന്ത്രണ്ട് മണിക്ക് പത്ത് മണിക്ക് അപ്പുറം കിടക്കണേന് ഞങ്ങൾ ഒരു എട്ടേ മുക്കാലായപ്പോൾ കൂടെ വെള്ളമായി എല്ലാവരും അപ്പുറം നേരത്തെ കിടന്നു. പിന്നെ വരുമ്പോൾ ഞങ്ങൾ നീന്തി തുടിച്ചാണ് വീട്ടിലോട്ട് പോയത്. അങ്ങനത്തെ അവസ്ഥയാണ്. ഒരു രാത്രിയൊക്കെ വല്ലവർക്കും എന്തെങ്കിലും വന്നാലില്ലേ ഈ ചെറുമക്കളന്ന് ചാകും. അങ്ങനെയാണ് എല്ലാവരും ചത്തേക്കണത്. കൊണ്ടുപോകാൻ പറ്റാതെ മരിച്ചിട്ടുണ്ട്.
രണ്ട് മൂന്ന് പേര് മരിച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ പറ്റാതെ. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കണം. സഭനോട് ഇപ്പം ഇനി എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പം ഒന്നില്ല, അവർ പറയും ഇപ്പം ഞങ്ങളെ മാറ്റേണ് മാറ്റേണെന്നും പറഞ്ഞാണ് ഞങ്ങളെ ഞങ്ങൾക്ക് വഴി തരാത്തത്. വഴി ചോദിച്ചാൽ പറയണ മാറ്റേണെന്ന്. എന്നാൽ മാറ്റി അതുമില്ല, വഴിയും തന്നെയില്ല. അതും പറഞ്ഞ് മാറ്റേമില്ല, വഴിയും തന്നെയില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം ഇനി? അപ്പം ഞങ്ങൾ നല്ലൊരു രീതിയിലാണ് ഞങ്ങൾ ഇവിടെ ജീവിച്ചു പോണത്. ഒരു പ്രളയം വന്നാൽ, വെള്ളപ്പൊക്കം വന്നാൽ അക്കരെ എത്താൻ അക്കരെ എത്താൻ പറ്റൂല ഞങ്ങൾക്ക്. ഒരു രസ കുറച്ച് വെള്ളം കയറിയാൽ മതി ഇവിടെ മുങ്ങി. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും ഞങ്ങൾ? ഈ പാലം മുങ്ങി. ഇപ്പം കൊച്ചു പറഞ്ഞിട്ടുണ്ട് വെള്ളം മുങ്ങിയിട്ട് കൊച്ചിങ്ങ പഠിക്കാൻ പോകാതിരുന്നിട്ടുണ്ട് ഇവിടങ്ങളിൽ എല്ലാ പിള്ളേരും. ഇതൊന്നും കാണാൻ ആരുമില്ല.
താൽക്കാലികമായി നിർമ്മിച്ച ഈ പാലത്തിലൂടെയാണ് ഈ വാഹനങ്ങളാണെങ്കിലും ഈ തുരുത്തിലുള്ള ആളുകളാണെങ്കിലും മറുവശത്തേക്ക് പോകുന്നതെന്നാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇനിയെങ്കിലും വേണ്ട അല്ലെങ്കിൽ അധികാരികൾ വേണ്ട നടപടികൾ എടുക്കണമെന്നൊരാവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള തീരുമാനമുണ്ടായിരുന്നു, പിന്നീട് അത് മാറ്റി. ഇനിയും ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നാണ് ഈ നാട്ടുകാരടക്കം തന്നെ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇനിയെങ്കിലും അധികാരികൾ ഇവർക്ക് വേണ്ട അല്ലെങ്കിൽ ഇവരുടെ ആവശ്യത്തിന് അടിസ്ഥാന സൗകര്യമാണ് പാലം എന്ന് പറയുന്നത്. ഈ ഒരു പാലം നിർമ്മിച്ചു കൊടുക്കണമെന്നൊരാവശ്യം തന്നെയാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, Kerala വിഷൻ ന്യൂസ്, കൊച്ചി.